തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
യാത്രക്കാർക്കും വൈദ്യുതി ലൈനിനും ഭീഷണിയായ കൂറ്റൻ മരം മുറിച്ചു മാറ്റി. പോരൂർ ചെറുകോട് തോട്ടുപുറത്ത് സംസ്ഥാന പാതയോരത്തുള്ള മരുതുമരമാണ് പഞ്ചായത്ത് പ്രസിഡണ്ട് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ ദിവസം വീശിയ ശക്തമായ കാറ്റിൽ മരം റോഡിലേക്ക് ചായുകയായിരുന്നു. തുടർന്ന് ഇതിലൂടെ കടന്നു പോകുന്ന പ്രധാന വൈദ്യുതി കമ്പിയിൽ തട്ടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നു. ഇതോടെ നാട്ടുകാർ പരാതിയുമായി പ്രസിഡന്റിനെ സമീപിക്കുകയായിരുന്നു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുപുറത്ത് ഇന്നലെ അതിശക്തമായ കാറ്റ് മൂലം ലൈനില്, എച്ച് ഡി ലൈനിൽ പിന്നെ മരം വീഴുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള പ്രദേശവാസികൾ, നമ്മളെ I N T U സിൻ്റെ പ്രസിഡന്റ് സലാമ അടക്കമുള്ള ആളുകൾ വിവരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ P W D engineering, forest, K S E B എന്ന് ബന്ധപ്പെട്ട് മരം മുറിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുകയും വളരെ അടിയന്തരമായിട്ട് തന്നെ ട്രീ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് മരം മുറിക്കുവാനുള്ള സംവിധാനം ചെയ്യുന്ന ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇന്ന് ഈ മരം മുറിച്ചു മാറ്റുന്നത്. ഈ സ ഒരുപാട് ആളുകളുടെ സഹകരണത്തോടുകൂടി, കെ എസ് ഇ ബിയുടെ നല്ല സഹകരണത്തോടുകൂടിയാണ് ഈ നൂറോളം വീടുകൾക്ക് കണക്ഷൻ വളരെ പെട്ടെന്ന് ലഭിക്കാൻ സാധിച്ചത്. വളരെയധികം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി പിന്നെ വിഭാഗത്തെയും സമയത്ത് വളരെയധികം അഭിനന്ദിക്കുന്നു. നാട്ടുകാരുടെ എല്ലാവരുടെ സഹകരണത്തോടുകൂടിയാണ് ഇത് വളരെ പെട്ടെന്ന് ഈ പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്.
നാലു മണിയോടെ മരം മുറിച്ചു മാറ്റാൻ തുടങ്ങിയെങ്കിലും ഏറെ വൈകിയാണ് പ്രവൃത്തി അവസാനിച്ചത്. വണ്ടൂർ പോലീസും കെ എസ് ഇ ബി അധികൃതരും സ്ഥലത്തുണ്ടായിരുന്നു. ഈ സമയം റോഡിലൂടെയുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. News bureau, Poroor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.